അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 സെൻറ്റ് സ്ഥലത്തെ ഏകദേശം 900 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു പുതിയ അടിപൊളി വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ താമസിക്കാത്ത പുതിയ വീടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ വരാം. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള വഴി. ഉണ്ട്, ഈ വീട്ടിലേക്കായിട്ട് സെപ്പറേറ്റ് വഴിയുണ്ട്. നേരെ വൈറ്റ് പെയിൻറ്റ് മതിലടിച്ചിട്ടുള്ള അവിടെ കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. അതായത് റോട്ടിൽ നിന്ന് ഇതുണ്ടോ, അത് റോട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. രണ്ട് വീട് ടോട്ടലി 10 സെൻറ്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് വീട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു വീട് ഇത് ഓൾറെഡി കച്ചവടമായി പോയിട്ടുണ്ട്. നമ്മൾ അഡ്വാൻസ് കാര്യങ്ങൾ അഗ്രിമെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് പിൻഭാഗത്ത് കാണുന്ന ആ ഒരു വീട്, ഇതാണ് ഇതിലേക്കുള്ള വഴി. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ടോ, നല്ല നിരപ്പായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. കിണർ വെള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഈ രണ്ട് വീട്ടിലേക്കും കൂടെ നമ്മളൊരു കിണർ ഒഴിച്ചിട്ടുണ്ട്. യഥേഷ്ടം വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് റോട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള നല്ലൊരു വീട്. മുകൾ ഭാഗം അവിടെയൊക്കെ ക്വാർട്ടേഴ്സാണ്. ചുറ്റുഭാഗം നിറയെ വീടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബൗണ്ടറിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതുണ്ട്, ചെറിയ രീതിയിലുള്ള കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു മുറ്റുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയറിലൊക്കെ പുതിയ മോഡൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ വർക്കും ഫിനിഷിംഗ് ആയതട്ടോ. ഇനി കയറിയിട്ട് പാല് കാച്ചിയാൽ മതി. എല്ലാ വർക്കുകളും ഏകദേശം ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റെയറിന് ഹാൻഡ് റെയിലൊരു വർക്ക് പെൻഡിങ് ഉണ്ട് ഇതിൽ. ഇപ്പോൾ കറണ്ട് ഉണ്ട്. അതുപോലെ തന്നെ വീട് നമ്പറൊക്കെ ആയിട്ടുള്ള എല്ലാ വർക്കുകളും ഫുള്ള് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് അതൊരു ക്വാർട്ടേഴ്സാണ് വരുന്നത്. പിൻഭാഗത്ത് വീടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സൈഡിലുണ്ട്. ഇവിടെ ഒരു പുതിയൊരു വീടാണ്. അതിന് പറഞ്ഞല്ലോ ഓൾറെഡി ഇപ്പോൾ കച്ചവടമായിട്ടുണ്ട്. ഇനി ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഒരു ബോക്സ് ലുക്കിലുള്ള സിറ്റ് ഔട്ടാണ്. മുകളിൽ ഇവിടെ ബീമിൻ്റെ അവിടെയൊക്കെ LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുള്ളത് 6-5 സൈസിലുള്ള ടൈലാണ്. ഈ ഭാഗത്ത് ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള സ്ഥലം കേട്ടോ. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്, വീടുകളുണ്ട്. ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോർ നല്ല മരത്തിൻ്റെ, റെഡിമെയ്ഡ് അല്ല, നല്ല മരത്തിൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജനൽ കട്ടിലുകൾ, വാതിൽ കട്ടിലുകളൊക്കെ ഫുള്ളായിട്ട് ഇരുമ്പാണ്, സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് ഒരു ലിവിങ് റൂമിലേക്കാണ്. 2 bedroom, living room, hall, kitchen, common bathroom, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. ഈ ലിവിങ് റൂമിൽ നിന്ന് ഇവിടെ ദാ വലിയൊരു ഹാള് വരുന്നുണ്ട്. രണ്ട് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചുമര് നല്ല രീതിയിലുള്ള ഒരു ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നുള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വെളിച്ചം കിട്ടുന്ന രീതിയിൽ രണ്ട് ഭാഗവും വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്, ഹാള് ബെഡ്റൂമുകളൊക്കെ ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള സെറാമിക് ടൈലാണ്.
ഇനി ഇതാണ് ഹാള് വരുന്നത്. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസ് ഉണ്ട്, പറ്റ ചെറിയ റൂമുകളൊന്നുമില്ല, ഒരു ആവറേജ് സൈസ് 10 10 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളൊക്കെ തന്നെയാണ്. ഇതാണ് ഹാളിലെ വിൻഡോസ്. പിന്നെ ജനൽപ്പൊളികൾ എന്താ വെച്ചാൽ മരം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, റെഡിമെയ്ഡൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് സെൻട്രലിൽ ചെറിയൊരു കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടൊരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ നിലവിൽ വെച്ചിട്ടില്ല. അതിനിപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് ലേറ്റസ്റ്റ് മോഡൽ ഫാൻസി ടൈപ്പ് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അവർക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കോണിക്കൂട്ടിൽ ചില വീടുകളൊക്കെ ഉണ്ടാവും ഷീറ്റ്, ആസ്പെറ്റോ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇതല്ല, മെയിൻ സ്ലാബായിട്ട് വാർത്ത കോൺക്രീറ്റ് സ്ലാബാണ്. അടിഭാഗത്തുള്ള കോമൺ ബാത്റൂമാണിത്. സ്റ്റെയറിൻ്റെ അടിയിലുള്ള സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. 4-2 ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പേസറൊക്കെ വെച്ചിട്ട് അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു കോമൺ ബാത്റൂം. ഇനി ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ഇങ്ങനെ രണ്ട് ഭാഗവും നല്ല വിൻഡോസ് വെളിച്ചം കിട്ടുന്ന രീതിയിൽ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പൊളി വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ അടിപൊളിയായി. മുകൾ ഭാഗം റാക്കുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഓൾറെഡി വർക്ക് ഇങ്ങനെ ഫിനിഷിംഗ് ആയിട്ടുള്ളൂ. അപ്പോൾ അടിയൊന്നും നമ്മളിതുപോലെ തന്നെ വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ എന്താ ചട്ടിയും കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി തുടച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഏകദേശം 900 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ ഇതുപോലെ തന്നെ റാക്ക് ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അൽമാരയൊക്കെ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. ഇനി ഹാളിൽ നിന്ന് ഇവിടെ ചെറിയൊരു പാസേജ് ഏരിയ ഉണ്ട്. നമുക്ക് ഈ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഷ് ബേസിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇവിടെ നല്ലൊരു ബോക്സ് ലുക്കിലുള്ള വാഷ് കൗണ്ടർ നമ്മൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ചില ആളുകൾക്ക് ഇവിടെ നല്ലൊരു സെറ്റപ്പിൽ വാഷ് കൗണ്ടർ മിററൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ വീട് നല്ല ലുക്ക് വരും. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ മുകൾ ഭാഗം നല്ല സി ഷേപ്പിലുള്ള റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്, സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്, റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഈ ഭാഗത്തായിട്ടൊരു ആലുവ പുകയില്ലാത്ത അടുപ്പ് ഇവിടെ വേറെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇനി ഇവിടെ എടുത്ത് പറയേണ്ട ഇവിടെ ചിമ്മിനി ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ചിമ്മിനിക്കൂടും കൊടുത്തിട്ടുണ്ട് ഇവർ. ഇനി നമ്മൾക്ക് ഈ ഭാഗത്ത് വേണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഇനി ഇവിടെയാണ് നമ്മൾക്ക് വർക്ക് ഏരിയക്ക് ഇപ്പോൾ നിലവിലൊന്നും ചെയ്തിട്ടില്ല. ഷീറ്റ് ഇട്ടിട്ട് പിൻഭാഗത്ത് അടുക്കളയുടെ ഭാഗത്ത് ഇത്രയും സ്ഥലമുണ്ട്, നല്ല നിരപ്പായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെട്ടുപാറ കേട്ടോ, ഇടിയണ പ്രശ്നങ്ങളൊന്നുമില്ല. വെട്ടുപാറയാണ്, നല്ല സ്ട്രെങ്ത്തുള്ള മണ്ണാണ്. പിൻഭാഗത്ത് ഇവിടെയൊക്കെ നല്ല വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്.
5 സെന്റ് സ്ഥലത്ത് ഏകദേശം 900 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട നല്ലൊരു പുതിയ വീട്, അടിപൊളി, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു പുതിയ താമസിക്കാത്ത വീട് കേട്ടോ. അപ്പോൾ സ്ഥലം ഇത് ടോട്ടലി 10 സെന്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ 2 വീട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ മറ്റുള്ള തൊട്ടടുത്ത് കാണുന്ന ആ വീട് അത് ഓൾറെഡി കച്ചവടമായിപ്പോയി. നമ്മളതിൻ്റെ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഓൾറെഡി സെയിലായിപ്പോയി. ഇനിയിപ്പോൾ ഈ ഒരു പച്ച പെയിൻ്റ് അടിച്ചിട്ടുള്ള പച്ച ബോർഡർ കൊടുത്തിട്ടുള്ള ഈ ഒരു വീടാണുള്ളത്. അപ്പോൾ രണ്ടിൽക്കും കൂടെ കിണർ വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്. ഞാൻ പറയാൻ കാരണം ഈ 10 സെന്റിൽ 2 വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ 5 സെന്റ് എന്ന് പറയുമ്പോൾ ചിലപ്പം അളക്കുമ്പോൾ ചെറുതായിട്ട് വ്യത്യാസങ്ങൾ വരാം. ചിലപ്പോൾ ഒരു 4.80 അല്ലെങ്കിൽ ചിലപ്പോൾ 5.10, ഏകദേശം 5 സെന്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ നമ്മൾ മൊത്തം വിലയാണോ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിലത് മലപ്പുറം ജില്ലയിലെ ആനക്കയം പന്തല്ലൂർ റൂട്ടിൽ ആനക്കയം പുളിലങ്ങാടി കഴിഞ്ഞിട്ട് ചിറ്റത്തുപാറ എന്ന് പറയുന്ന സ്ഥലം. ഈ ചിറ്റത്തുപാറ അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, അതായത് ബസ് ഇറങ്ങിയിട്ട് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. ആനക്കയം ചിറ്റത്തുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്, 24 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ തുടർന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടി പെട്ടെന്ന് വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.